ഇപ്പം നാട്ടിലേക്ക് വെക്കേഷന് പോകുന്നവരാണെങ്കിലും അല്ല അവിടെ സ്ഥിരമായിട്ട് താമസിക്കുന്നവരാണെങ്കിലും ഒക്കെ കള്ളുഷാപ്പിലെ കറികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനോടൊരു പ്രത്യേക ഇഷ്ടം കൂടുതലുണ്ടായിരിക്കും. ശരിക്കും അവിടുത്തെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഞങ്ങളുടെ കുട്ടികളോടൊക്കെ നമ്മൾ വെക്കേഷന് പോകുമ്പോൾ എന്താണ് സ്പെഷ്യലായിട്ട് കഴിക്കാൻ വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ആദ്യം പറയുന്നത് കള്ളുഷാപ്പിലെ കൂന്തളും ഞണ്ടുകറിയും എന്നാണ്. അപ്പം നമ്മൾ ഇന്നത്തെ യാത്ര മാപ്രാണം കള്ളുഷാപ്പ്, ഇത് കൊടുങ്ങല്ലൂരിൽ നിന്ന് Thrissur പോകുന്ന വഴിക്കാണ് വരുന്നത്. അപ്പം അവിടുത്തെ കുറച്ച് വെറൈറ്റി ഫുഡും പിന്നെ കുറച്ച് കള്ളും അവിടുത്തെ വിശേഷങ്ങളും ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം നമുക്കിവിടെ എന്തൊക്കെയാണുള്ളതെന്നൊന്ന് ചോദിക്കാം.
തല, കക്ക, പോർക്ക്, ഞണ്ട്, ചെമ്മീൻ, കാടഫ്രൈ, ആടിൻ്റെ ബോട്ടി, കാടമുട്ട, മാന്തലുണ്ട്, തിലോപ്പിയുണ്ട്, ആടിൻ്റെ ബോട്ടിയിൽ താറാവുണ്ട്, പനിമീനുണ്ട്, മീനുണ്ട്, നാട്ടിൻ കപ്പ, പാലക്കുണ്ട്, പത്തിരിയുണ്ട്.
ആദ്യമേ തന്നെ നമ്മൾ കുട്ടികളുടെ ഫേവറേറ്റ് തന്നെ പറയാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ കുറച്ച് ഞണ്ടും കൂന്തളും ചെമ്മീനും ഒക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് ഇലകളിലാണ്, ഇങ്ങനെ പീസ് പീസായിട്ട് മുറിച്ചിട്ടുള്ള ഇലകളിലാണ് സെർവ് ചെയ്യുന്നത്. കൂന്തളെന്ന് പറയുന്നത് തിരുവനന്തപുരത്തോട്ടൊക്കെ എത്തുമ്പോഴത്തേക്ക് കണവയെന്ന് പറയുന്ന സെയിം സംഭവം തന്നെയാണ്. ഇവിടെയാണ് കള്ള് മേടിക്കാനുള്ള കൗണ്ടർ വരുന്നത്. ഒരു കോമൺ ആയിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ വരുന്നുണ്ട്. പിന്നെ ഫാമിലീസിനൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ ഇങ്ങനെ സെപ്പറേറ്റ് ക്യാബിൻസ് പോലുള്ള ഏരിയ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്യാബിനിലാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കള്ളും കുറച്ച് ചിക്കനും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം എത്തിയിട്ടുണ്ട്. ഞണ്ടൊക്കെ പിന്നെ കുട്ടികളുടെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോയിട്ടുണ്ട്. അവിടുന്ന് പിന്നെ ഒന്നും തിരിച്ചെത്താൻ ചാൻസ് ഇല്ല. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടേക്ക് വരുന്നത്. അപ്പം നമ്മളൊരു പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേന് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സമയത്ത് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ തിരിച്ചു പോകുന്ന സമയത്താണ് കുറച്ച് ഫാമിലീസൊക്കെ പിന്നെയും വരുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് ടേസ്റ്റ്?
അമ്മയോട് നമ്മൾ നമ്മള് കള്ളിന്റെ ടേസ്റ്റ്
എന്താ ടേസ്റ്റ് ഉണ്ടോ?
മീനിൻ്റെ പരിഞ്ഞി, മീൻമുട്ട.
ആ, മീൻ മുട്ട ടേസ്റ്റ് ഉണ്ടോ?
സാധാരണ ഫുഡെന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ തന്നെ വിശപ്പ് തീർന്നു പോകുന്ന ടീമാണ് ഇപ്പം ഈ ഒരു ഞണ്ടുമായിട്ട് മൽപ്പിടുത്തം നടത്തുന്നത്. ഒരു പ്ലേറ്റ് കാലിയാക്കിയതിന് ശേഷം നമ്മൾ അടുത്ത പ്ലേറ്റ് കൂടി അദ്ദേഹത്തിന് വേണ്ടി ഓർഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു പ്രത്യേക ഒരു ഹോംലി അറ്റ്മോസ്ഫിയറാണ്. ഇതാണ് ജോയി ഏട്ടൻ, നമ്മുടെ വീട്ടിലൊരാൾ നമുക്ക് സെർവ് ചെയ്തിട്ട് നിൽക്കുന്ന നിന്ന് നമ്മളോടൊക്കെ സംസാരിക്കുന്ന പോലെ ആൾ ഇവിടെ നിന്ന് നമ്മളോട് സംസാരിക്കുന്നുണ്ടായിരുന്നു.
ബാക്കിട്ടാവില്ലേ? ഇവനാണ് ഞണ്ടിന്റെ എക്സ്പേർട്ട്. ഇത് ഇത് കണ്ടു കഴിഞ്ഞാൽ തോന്നും ഞണ്ടാന്ന്. ഞണ്ടിന്റെ സ്പെഷ്യലിസ്റ്റ്. കുടിക്കട്ടെ, കുടിക്കട്ടെ, കുടിച്ചു.
ഞങ്ങൾ അതിരപ്പള്ളിക്ക് പോകുന്ന വഴിക്കാണ് ഇവിടെ കയറിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ അധികം സമയമൊന്നും ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും പറ്റുന്നിടത്തോളം ഐറ്റംസൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കുപ്പി കള്ളുമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ പാഴ്സലൊക്കെ മേടിച്ചിട്ട് നമ്മൾ നേരെ അതിരപ്പള്ളിയിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഫുഡിൻ്റെ ഇടയ്ക്കായിട്ട് ഒളിച്ചിരിക്കുന്ന ഈ പെട്ടിയാണ് ഇവിടുത്തെ കമ്പ്യൂട്ടറും കാൽക്കുലേറ്ററും ക്യാഷ് ബോക്സും എല്ലാം. ഇതിൻ്റെ മുകളിൽ എഴുതിയിട്ടാണ് അദ്ദേഹം കണക്കൊക്കെ കൂട്ടുന്നത്. എന്തായാലും ജോയിയേട്ടനോട് യാത്ര പറഞ്ഞപ്പോൾ നമ്മൾ വേഗം തന്നെ യാത്ര പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. അടുത്ത പ്രാവശ്യം എന്തായാലും നമ്മൾ എഗെയിൻ വിസിറ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു നമ്മൾ യാത്ര പുറപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് അതിരപ്പള്ളിയിലെ കാഴ്ചകളൊക്കെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.